പൊന്നൂസേ, അമ്മ ഇച്ചിരി ചായ കുടിച്ചോട്ടെ. അയ്യോ അയ്യോ, വിട് വിട് വിട്. ഇതെന്റെ ചായയോ? എന്റെ ചായയോ? അയ്യോ, എന്തുവാ? എന്റെ ചായ തൊടരുതേ, അമ്മിക്ക. അമ്മിക്ക് തലവേദന എടുക്കുന്ന, അമ്മ കുടിക്കട്ടെ. എന്റെ ചായ എന്റെ അടുത്ത് കുടിക്കൂ. എന്തുവാ പൊന്നു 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 സാ. ഉം ഉം. അമ്മയുടെ ചായ, അമ്മയ്ക്ക് തലവേദന എടുക്കുന്നു. അങ്ങനെ ആക്കിയാ മാറത്തില്ല. ഉം, മതി, ഇനി ഇത്ര മതി മതി, ഇനി എനിക്കാ. എന്റെ ചായ. ഇത് കൈയെടുത്തേടാ വാവേ, ഈ കൈയെട്. എനിക്കാ ചായ, വിട്. അമ്മിയുടെ ചായ പ്ലീസ്. അമ്മി കുടിച്ചോട്ടെ. ഉം. അമ്മ കുടിച്ചോടാ. അയ്യോ, മോൻ പിടിച്ചില്ലേ പൊട്ടിപ്പോവും. എനിക്ക് താ. ആ കുടി, എന്നാ കുടി കുടി കുടി, കുടിക്കുന്ന കുടി. ഈ കൈ എടുത്തേ, ഈ കൈ എടുത്തേ. അമ്മയുടെ മോഹം നോവും. എനിക്ക് ഇച്ചിരി ചായ തായ. എനിക്ക് ചായ, എന്റെ ചായ കുടിക്കാനായിട്ട് എന്നെ കൊല്ലാൻ പോവാ. ഏ, ഏ, ഏ. എന്റെ ഞാനൊരു തലവേദനയ്ക്കൊരു ചായ ഇട്ടു, എനിക്കൊരു ഇച്ചിരി പോലും കിട്ടിയില്ല.